Hi hi hi
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ, ഞാൻ ബോലിയേ.
हाँ, नमस्ते। हाँ हाँ, बहुत बढ़िया, ठीक है।
ആ ആപ്കാ നാം ബോലിയേ?
मेरा नाम लालू दुक्ताल।
ലാലു ദുക്താൽ, പ്യുവർ പഹാഡി, ഹിമാലയ, ठंडा नहीं है?
दुक्ताल, हाँ हाँ, पहाड़ी, हाँ, हिमालय। दुक्तू, ग्राम सभा दुक्तू।
ദുക്തു.
हाँ
അതായത് നമ്മുടെ India എന്ന രാജ്യം കാണാതെ മറ്റുള്ള രാജ്യങ്ങൾ സഞ്ചരിക്കുന്ന സഞ്ചാരികളോട് എനിക്ക് പറയാനുള്ളത്, മസ്റ്റായി നിങ്ങൾ India കാണുക.
हाँ।
നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെയുള്ള ഗ്രാമങ്ങളുള്ള കാര്യം എല്ലാവർക്കും അറിയണമെന്നില്ല. ആറ് മാസം മാത്രമേ ജനങ്ങൾ ഇവിടെ താമസിക്കൂ. ആറ് മാസം ഇവരിവിടെ മൊത്തം മഞ്ഞ് വീഴും. छह महीने इधर बर्फ आते है, इसका टाइम
छः छः महीने छः महीने के बाद सब नीचे चले, अक्टूबर में नीचे चले जाते हैं।
दार्चुला जाना है, नेक्स्ट महीना दार्चुला जाना है।
हाँ, फिर मतलब मई में आएंगे फिर।
अच्छा अच्छा, इधर आपका अ, गाय बकरी काम करते हैं, अ, ज- जड़ी बूटी, യാസർ ഗംബ, യാസർ ഗുംബു, ഗുന്ത്രാണി.
मई। हाँ, जड़ी बूटी सब कुछ हुआ। हाँ हाँ, ऐसा हाँ,
നമ്മളെ നാട്ടിൽ കുരുമുളകിനെ സ്വർണമെന്ന് വിശേഷിപ്പിക്കാറില്ലേ?
जम्मू गनानी और ये सब जड़ी बूटी मतलब अतीस कटकी हत्ता जड़ी सब होता है।
മട്ടർ, ആലു, ദാൽ, റൈസ്.
हाँ, आलू, दाल।
അതായത് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുരുമുളകിനെയാണ് സ്വർണമെന്ന് നാട്ടിൽ വിശേഷിപ്പിക്കുക.
हाँ।
ഇവിടെ ഒരു കിലോന് പത്ത് ലക്ഷം രൂപ വരെ വരുന്ന യാസർ ഗുംബു, ഇത് ഹിമാലയ താഴ്വരയിൽ നിന്ന് കിട്ടുന്നൊരു വേരാണ്. രണ്ട് മാസം ഇവിടുത്തെ ജനങ്ങളുടെ കഠിനാധ്വാനം എന്ന് പറയുന്നത് അത് എടുക്കാൻ പോകലാണ്. കൂടാതെ തന്നെ ഒരു മെഡിസിനാണ് ഗൊന്ത്രാണി എന്ന് പറയുന്നത്. ഇതൊക്കെ ഇവിടെ വന്നാലേ അറിയാൻ പറ്റൂ. ഇവിടെ ഇപ്പോഴും കറണ്ട് കണക്ഷൻ ഇല്ല. ജനങ്ങൾ ജീവിക്കുന്നത് സോളാറിലാണ്. ഇവിടെ ടി വി കാണാറില്ല ആൾക്കാർ, മൊബൈൽ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. പ്രായമായ ആൾക്കാരാണ് ഇവിടെ കൂടുതലും ജീവിക്കുന്നത്. കൂടാതെ തന്നെ ഈ കോട്ടേജ്, ഹോട്ടൽ തുടങ്ങുന്നവരും. അതിൻ്റെ മെയിൻ റീസൺ പഞ്ചച്ചുളി ഹിമാലയ താഴ്വരയിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ കാണുന്നത് പഞ്ചചുളി ഹിമാലയമാണ്. നാൽപ്പത് കിലോമീറ്റർ മാറി ചൈന ബോർഡറാണ് വരുന്നത്. പണ്ട് India ചൈന വ്യാപാരം നടത്തിയൊരു ചൈന ബോർഡർ കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല ഒരു ഫോഴ്സ് വരുന്നുണ്ട് ഇവിടെ. ഇന്തോ ടിബറ്റ് ഡിഫൻസിൻ്റെ ഒരു ബോർഡർ കൂടി വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് അവിടെ പോകണമെങ്കിൽ പാസ് വേണം. ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്ഥാനമായ uttarakhand ഇലെ പിത്തോരാഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ദുക്തു എന്നൊരു ഹിമാലയ ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഞാൻ ഇവിടെ താമസിക്കുന്നത് ഈ ഒരു വീട്ടിലാണ് കേട്ടോ. ഈ വീടെന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേ ആണ്. ചെറിയ റൂമാണ് കേട്ടോ. രണ്ട് മൂന്നാ രണ്ട് മൂന്നാൾക്കൊക്കെ കിടക്കാൻ പറ്റുന്ന ഡോർമെട്രി പോലത്തെ റൂമാണ്. ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പം ഞാൻ പോകുന്നത് ഈ ഹോട്ടലിൻ്റെ, അതായത് ഈ ഒരു വീടിൻ്റെ ഓണർ വീട്ടിലേക്കാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മലമുകളിലൊക്കെ വീണ് കിടക്കുന്നത് മഞ്ഞാണ്. അതായത് ഇപ്പം മൈനസ് മൂന്നിലാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത് കേട്ടോ.
താഴെ കാണുന്നതൊക്കെ ഇവരുടെ കൃഷിയാണ്. കാബേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് കണ്ടോ, താഴെ മൊത്തം കാബേജാണ്. ഈ സാധനങ്ങളൊക്കെ ഇവർ ആറ് മാസം താഴോട്ട് പോകുമല്ലോ, അതായത് അടുത്ത മാസം ഒക്ടോബറിലേക്ക് ഇവർ എന്താണ് ഡാർച്ചുല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകും. ഇന്ത്യ നേപ്പാൾ ബോർഡർ വരുന്ന സ്ഥലമാണ് ഡാർച്ചുല. അവിടെയാണ് ഇവരുടെ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ വീടുണ്ടാവുക. അവിടെ ഇവർ പോകുമ്പം ആ സമയത്താണ് ഇവർ ടി വി കാണുന്നതും എന്താണ് ന്യൂസൊക്കെ കാണുന്നതും എൻജോയ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അത് മറിച്ച് ഒരു ഹിമാലയയിൽ താമസിക്കുന്ന സമയം ഇവർ ചെയ്യുന്ന ജോബ് എന്താ വിചാരിച്ചാൽ കൃഷി, കന്നുകാലി വളർത്തൽ, ഞാൻ പറഞ്ഞ പോലെ യാസർ ഗുംബു അത് എടുക്കാൻ പോക്കല പോ പോകലാണ് ഇവരുടെ മെയിൻ ജോബെന്ന് പറയുന്നത്. ആ സമയത്ത് ഈ ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ഇവർ ആറ് മാസം കഠിനാധ്വാനമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ചിന്തിക്കുക, മൊത്തം സോളാറാണ്. കറണ്ട് കണക്ഷൻ വരാത്തതിൻ്റെ കാരണം അഞ്ച് മാസത്തേക്ക് വേണ്ടി എന്തിനാണ് ഗവൺമെൻറ് വലിയൊരു ഡെവലപ്മെൻറ്റ് ഇവിടെ കൊണ്ടുവരുന്നത്? ആ ഒരു ചിന്ത കൊണ്ടാണെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. പക്ഷേ ഒരു പക്ഷേ വേഗം വന്നേക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ റോഡ് തന്നെ വളരെ അപകടം പിടിച്ച റോഡാണ്. ഇതൊക്കെ നമ്മുടെ India ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മളിതൊക്കെ അറിഞ്ഞു വെക്കണം കേട്ടോ. India എന്ന ഗ്രാമം, India എന്ന രാജ്യത്ത് ഇത്രമാത്രം ജനങ്ങൾ ജീവിക്കുന്നു. അതായത് നാലായിരത്തോളം ജനങ്ങളാണ് ആറ് മാസം താഴോട്ടേക്ക് പോവുക. നാലായിരത്തോളം ജനങ്ങൾ ജീവിക്കുന്നത് കല്ല് കൊണ്ടുണ്ടാക്കിയ വീട്ടിലാണ്. അത് എല്ലാവരും ചെയ്യുന്നത് സെയിം ജോലിയാണ്. ചെറിയ ചെറിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലുപരി എല്ലാവരും കൃഷിയാണ് കേട്ടോ. ആ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് അവരവരുടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. uttarakhand ടൂറിസം പിത്തോരാഖണ്ഡ് എന്ന് കണ്ടോ. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സോളാർ ലൈറ്റുകളാണ് കേട്ടോ. ഇത് ഇത് പേഴ്സണലായിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഈ വലുത് പേഴ്സണൽ സോളാറാണ്. കൂടാതെ തന്നെ ഇത് കണ്ടോ, ഇത് ഗവൺമെൻറ്റിൻ്റെ സോളാറാണ്. നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലുള്ളത് പോലത്തെ സോളാർ കാണാൻ സാധിക്കും. എന്തായാലും ഒരു ഡിഫറൻ്റായ ജീവിത രീതി നയിക്കുന്ന ജനങ്ങൾ കേട്ടോ. കൊടും തണുപ്പാണ്, അതിശൈത്യമാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഇവിടെ ധാരാളം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അപ്പൂപ്പൻ രാവിലെ ചമ്മന്തി ഉണ്ടാക്കുന്ന കാര്യം, ചട്നി എന്ന് പറയും കേട്ടോ. ഇവർ ശില്പട്ടി എന്നാണ് ആ ഒരു അമ്മിക്കലിനെ പറയുന്ന പേര് ഇവരുടെ ഗാവ് ഭാഷയിൽ. ഇത് കണ്ടോ, അവർ ചട്ട് ചട്നി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നല്ല എരിവാണ് കേട്ടോ ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത്. ഞാൻ പോകുന്ന വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഇവിടെ നിന്നാണ് ഇന്നത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ. ഈ ഒരു വീട് കണ്ടോ, ഇവിടെ നിന്നാണ് ഞാനിന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഞാൻ നിൽക്കുന്ന ആ ഒരു ഹോം സ്റ്റേ കണ്ടല്ലോ, അവരുടെ വീടാണ് കേട്ടോ. ഭയ്യ, ഈ ഒരു ഈ ഒരു വീട് കേട്ടോ. അവർ ആവോ ആവോ എന്ന് പറയും. ആവോ ആവോ എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് വരുമെന്നാണ് തോന്നുന്നു. ഇത് കണ്ടോ.
खाना बनाना पड़ता है ऐसा करके।
അച്ഛാ, പ്രണാം പ്രണാം.
<laughs> हाँ, आशीर्वाद बेटा।
बहुत ठंड है।
ठंडा है वहाँ, बहुत ठंडा है यहाँ तो बहुत।
ഇത് ഇവരെ തന്തൂർ എന്ന് തന്ത് ക്യാ ബോൾത്തെ ഇസ്കാ ചൂള.
हाँ, ये चूल्हा खाना बनता है इसमें।
അതായത് ഇവിടെ എക്സ്ട്രീം തണുപ്പാണല്ലോ. അച്ഛാ അച്ഛാ, നമസ്തേ നമസ്തേ.
हाँ बेटा, हाँ,
ഞാൻ ബോലിയേ നാം നാം ആ
मेरा नाम मेरा नाम देवी।
ജസു ദേവി.
यहाँ जी।
ഇധർ മേ
दुक्ताल दुक्ताल।
बुक्ताल दुक्ताल, आ गांव का भाष गांव दुक्तु, गांव का आदमी का बोलते दुक्ताल।
दुक्ताल दुक्ताल। दू दू दुक्ताल।
अच्छा, बहुत बहुत ठंडा जगह है।
हम कहते हैं दुक्ताल, दुक्तू है। हाँ, ठंडा बर्फ आता है, ठंडा।
इधर में बर्फ आते टाइम में बालू आते हैं घर का अंदर।
घर का अंदर के बाद में सब लोग नीचे चले जाएंगे तो।
അച്ഛാ അച്ഛാ, അതാ ഇവർ പറഞ്ഞത്. ഇവർ വീട്ടിൽ നിന്ന് പോകും, ആറ് മാസം താഴോട്ട് പോകുമല്ലോ.
हाँ हाँ।
ആ സമയത്ത് കരടികൾ ഇവരെ വീട്ടിനകത്തേക്ക് കയറും കേട്ടോ. ഇവർ വീട് നിർമ്മിച്ചിരിക്കുന്നത് മണ്ണും പാറക്കല്ലും കൊണ്ടാണ്. അതായത് സ്ലേറ്റ് ഇല്ലേ, സ്ലേറ്റാണ് മുകളിൽ അട്ടിക്ക് വെച്ചിരിക്കുന്നത്. അപ്പം ഈ എന്താണ് മഞ്ഞ് വീഴുന്ന സമയം, മഞ്ഞ് പറഞ്ഞാൽ ഈ വീടിൻ്റെ പകുതിയോളം മഞ്ഞായിരിക്കും കേട്ടോ. ആ സമയത്ത് എന്താണ് കരടികൾ ഇറങ്ങുന്ന സമയമാണ്. കരടികൾ വീട്ടിലേക്ക് വന്ന് അവർ ശേഖരിച്ച് വെച്ച സാധനങ്ങളൊക്കെ കട്ടുകൊണ്ട് പോകും കേട്ടോ. ഇതുണ്ടോ, ഒടുക്കത്തെ തണുപ്പാ കേട്ടോ. ഇങ്ങനെ വീട് നിർമ്മിക്കുന്നത് തണുപ്പിനെ എന്താണ് തരണം ചെയ്യാൻ കൂടിയിട്ടാണ്. ഇത് ഇവർ കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. വലിയ കമ്പിളിയാണ് ഇവർ കിടക്കുമ്പോൾ യൂസ് ചെയ്യുക. ഇവർക്ക് രണ്ട് മക്കളാണ് കേട്ടോ ഉള്ളത്. ഇതുണ്ട്, ഇത് ഇത് ഇവർ കിടക്കുന്ന സ്ഥലമാണ്. കിട അച്ഛാ അച്ഛാ മട്ടറേ അച്ഛാ, ഇത് കണ്ടോ കിടക്കുന്ന സ്ഥലത്ത് ഇത് ആടാണ്. ആടിൻ്റെ ചെമ്മരിയാടുണ്ട് കേട്ടോ. ഇവർക്ക് മെയിൻ ഒരു കച്ചവടം കൂടിയാണ് ഇങ്ങനെ തൊലി, ആടിൻ്റെ തൊലി ഒരു കമ്പിളി പോലെ ആക്കിയിട്ട് വിൽക്കുന്ന ഒരു കച്ചവടം കൂടി ഉണ്ട് ഇവർക്ക്. കാരണം ഇനി വരാൻ പോകുന്നത് വിൻ്റർ is coming, അതായത് അത്രയും തണുപ്പാണ്. ഇപ്പോഴും ഇവിടെ മൈനസ് രണ്ടിലാണെങ്കിൽ അടുത്ത ആറ് മാസം എന്തായിരിക്കും നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ചെറിയ ജനലാണ് കേട്ടോ. കരടികൾ നല്ലതുപോലെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. പക്ഷെ ജനങ്ങൾ ജീവിക്കുന്ന സമയത്ത് കരടികൾ ഇവിടെ വരത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊക്കെ കാണണം. ജനങ്ങൾ ഇങ്ങനെയും ജീവിക്കുന്നുണ്ട്. ആറ് മാസം ഇവർ ജോലി ചെയ്യാൻ വേണ്ടി മാത്രം ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്നു. അത് കഴിഞ്ഞാലാണ് നമ്മളെപ്പോലെ ഇവർ സന്തോഷിക്കുകയും എൻജോയ് ചെയ്യുകയും ചെയ്യുന്നത്. അതായത് വീടുകളിൽ പോയി ടി വി കാണുകയൊക്കെ. ഈ ഒരു സമയത്ത് ഒന്നുമില്ല കേട്ടോ, ടി വി ഒന്നുമില്ല. അഭി ടി വി देखते सब नहीं है। <laughs> दार्चुला जाना में आप एंजॉय कर दिया। <laughs>
जाएंगे तब देखेंगे टीवी।
मोमोज खाते, चाउमीन खाते, टीवी देखते, सीरियल देखते।
<laughs> यहाँ तो खेती बाड़ी का काम हुआ।
अच्छा, जड़ी बूटी खेती बारी।
हाँ,
ഈ ഒരു സമയത്താണ് ഇവർ പൈസ ഉണ്ടാക്കുന്ന ഒരു സമയമാണിത്. ആറ് മാസം അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു ജനങ്ങളാട്ടോ. ഇതിനെ ഇവർ ശില്പട്ടി എന്ന് പറയും. കൂടാതെ തന്നെ ഇവർ എന്താണ് ഗീ ഉണ്ടാക്കുന്ന ഒരു മിഷൻ കണ്ടോ, ഒരു വലിയൊരു കുഴൽ പോലത്തെയാണ്. ഇതിലിട്ടിട്ടാണ് ഇവരെന്താണ് ഗീ ഉണ്ടാക്കുന്നത്. ഗീ ആയാലും തൈര് നമ്മൾ കടയുന്നില്ല, അതൊക്കെ ഇതിൽ വെച്ചാണ് കേട്ടോ. ഇവരെ വീട്ടിലെ ഉപകരണങ്ങളൊക്കെ കണ്ടല്ലോ.
हाँ, ऐसा करके छाछ छाछ बनाते हैं ऐसा।
ചാറ്റ് ചാറ്റ് കണ്ടോ, അതിൻ്റെ അകത്താണ് നമ്മളെ ലസ്സി എന്നൊക്കെ പറയില്ല, തൈരില്ലേ, തൈര് ഇങ്ങനെ കടയുന്നതാണ് കേട്ടോ. ചാറ്റ് എന്ന് പറയും. ഇതൊരു ആത്മി ബഹുത് പീത്തേ.
हाँ,
ठीक है ठीक है. കിധർ है ബേട്ടാ?
बेटा दो है मेरा।
അച്ഛാ, ആ ക്യാ ഹേ ഇസ്?
ये ये चावल है, फ्राई किया।
हाँ अच्छा, चावल थोड़ा फ्राई कर दिए।
हाँ,
अच्छा अच्छा, चावल के साथ चटनी है, ആം മാങ്ങേൻ്റെ മാങ്ങ അച്ചാറില്ല, അതാണ് കേട്ടോ.
चटनी भी है। हाँ हाँ हाँ।
അപ്പോൾ ഇന്നത്തെ ഭക്ഷണം കണ്ടല്ലോ, ഞാൻ ഇവരെ വീട്ടിൽ നിന്ന് ഈ ഒരു ഭക്ഷണമാണ് കഴിക്കുന്നത്. ടീക്ക് ഇതിനകത്തെ അപ്പോൾ നമുക്ക് ഈ ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ ഫുഡ് നിങ്ങൾ കണ്ടല്ലോ, ഈ വീട്ടിൽ നിന്ന് എനിക്ക് തരുന്നതാണ്. ഇതൊക്കെ ഹെൽത്തി ഫുഡ് കൂടിയാണ് കേട്ടോ. ഇവരെ ഗ്രാമത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
अच्छा
ഇവരെ ഗോശാലയാണ് കേട്ടോ ഈ കാണുന്നത്.
अच्छा अच्छा।
ഏകി ഗായി ഹേ?
हाँ, एक ही है।
അച്ഛാ അച്ഛാ, ചോട്ടോ ഹേ, ठीक है.
<laughs> छोटा है। अच्छा।
ഇത് ഇവരെ പാത്രമൊക്കെ കഴുകുന്ന സ്ഥലം കേട്ടോ. ഇത് ലോക്കൽ മുർഗിയാണ്. ഒരു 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 കോഴിക്ക് കൂടെ രണ്ടായിരം രൂപയാണ് കേട്ടോ ഈ ഒരു പർവ്വതത്തിൽ. പക്ഷെ അവരില്ലേ ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രം അത് കറി വെക്കൂ. ഒരു പത്ത് ആൾക്കാർ ഡിമാൻഡ് ചെയ്താൽ മാത്രമാണ് ഒരു കോഴിനെ ഇവിടെ മുറിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇവർ ചിക്കൻ കാണത്തില്ല കേട്ടോ. കാരണം മാർക്കറ്റ് റോഡ് ക്ലോസ് ആയ മാർക്കറ്റിൽ നിന്ന് ഇവിടെ ഭക്ഷണ സാധനങ്ങൾ പോലും എത്തത്തില്ല. അപ്പോൾ എന്താ ഇവർ കഴിക്കുക ചോദിച്ചാൽ ഈ റായി സബ്ജി ഇല്ലേ, അതായത് ഇവരെ വളപ്പിൽ കണ്ടോ ധാരാളം എന്താണ് സബ്ജിയുണ്ട്. ഇതൊക്കെ റായി സബ്ജിയാണ്. ഇത് ഇതിൻ്റെ കൂടെ ഉള്ളി അരിഞ്ഞിട്ടിട്ടാണ് ഇവർ എന്താണ് ചോറായാലും എന്തായാലും കഴിക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് എല്ലാ പച്ചക്കറികളും വേണം ഇവിടെ വേണമെന്നില്ല. ഇവരെ ഗ്രാമത്തിൽ നിന്നാണ് കിട്ടുന്നത്. അതും ഉപ്പും മുളകൊക്കെ പറിച്ചിട്ട് അവരത് കഴിച്ചോളും കേട്ടോ. അങ്ങനെയുള്ളൊരു ഗ്രാമവാസികൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എത്ര നമ്മളെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ. അവിടെ ഒരു പൂജ നടക്കുകയാണ്. അവർക്ക് അങ്ങോട്ട് പോകാൻ പെർമിഷൻ ഉണ്ടോ അറിയില്ല. ഭയ്യാ ഇതിനകത്ത് അച്ഛാ, അവിടെ ഒരു പൂജ പറഞ്ഞ എന്താ വിചാരിച്ചാൽ ഗ്രാമവാസികൾ അടുത്ത മാസം ഇവിടുന്ന് പോകും. അപ്പോൾ അവരെ അയൽവാസികൾ നന്നാവണം, നമ്മളെല്ലാവരും നന്നാവണം, അങ്ങനെ വെക്കുന്നൊരു പൂജയാണ് കേട്ടോ. ഗ്രാമത്തിലൊരു പൂജയാണ് ഇത്. ഇമ്പോർട്ടൻ്റ് ആയ ഒരു പൂജ കൂടിയാണ് കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. എക്സ്ട്രീം കോൾഡിലാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ഇതൊക്കെ കണ്ടോ വിറകൊക്കെ ശേഖരിച്ചത്. ഇവർ ഡാർച്ചുള്ളിലേക്ക് പോകുമ്പോൾ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് പോവുക കേട്ടോ. അതായത് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ വേണം ഇവർക്ക് താഴ്ന്ന പ്രദേശത്തേക്ക് പോകാൻ വേണ്ടി. കാരണം ശൈത്യത്തിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പോകുന്നത് കേട്ടോ. നോക്കി ഇവരെ പൂജ കൂടി കാണാം. ഇത് പെർമിഷൻ നമ്മുടെ സംസാരം പോലെയാണ് കേട്ടോ. ഗ്രാമത്തിൽ നമുക്ക് കയറാൻ പറ്റുക. പ്രണാം പ്രണാം. ഇതുണ്ട് ഇവിടുത്തെ പൂജയാണ്. ഇത് ഇവർ ആരാധിക്കുന്ന ഒരു കല്ലാണ് കേട്ടോ. ശിവ ശിവഭഗവാനാണ് ഇവരിവിടെ ആരാധിക്കുന്നത്. പ്രണാം ദീദി, കൈസോ ഹോ?
ठीक है।
ठीक है
हाँ
ഭയ്യ നമസ്തേ. നമസ്തേ അങ്കിൾ, നമസ്തേ. ഇതിവിടെ പൂജ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈ പടോശി പൂജയെ, പടോശി അച്ഛാ, അത് അയൽ ഫാമിലി.
हाँ, पड़ोसी पूजा है।
അച്ഛാ അച്ഛാ, അയൽവാസികൾ മാത്രമേ ഉണ്ടാവൂ കേട്ടോ.
खरे आउँदा खरे दादा खरे।
ഞാൻ uttarakhand വന്നപ്പം ഒരു പഹാഡി റീജിയനിൽ അവർ പൂജയൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ഒന്നെങ്കിൽ മട്ടനോ ഇല്ലെങ്കിൽ പൂരിയായിരിക്കും കേട്ടോ. അവിടെ ഒരു പട്ടി കിടന്നുറങ്ങുന്നുണ്ട്. ഗ്രാമത്തിൽ വന്നു പോകുന്ന വണ്ടി എന്ന് പറയുന്നത് നമ്മൾ പിക്കപ്പാണ് കേട്ടോ. പിക്കപ്പ് മാത്രമാണ് ഇവിടെ കിട്ടുന്നത്. അതായത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് വണ്ടി വരിക. മഴക്കാലത്തൂടെ വണ്ടി വരുന്നത് വളരെ കുറവാണ് കേട്ടോ. അതായത് ഗ്രാമവാസികൾ ഡിമാൻഡ് ചെയ്ത് ഒരു പത്ത് സവാരി ഇന്നിവിടെ കിട്ടുവാണെങ്കിൽ ഇവിടെ വണ്ടി കിട്ടും കേട്ടോ. ഗ്രാമവാസികളൊക്കെ എന്താണ് മതിലുകൾ പോലും ഇല്ലാതെയാണ് കേട്ടോ ജീവിക്കുന്നത്. കാരണം പരസ്പര സ്നേഹം ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രണാം പ്രണാം. ചായ് പി ലിയാ?
चाय पी लिया भाई, चाय पियोगे आप भी?
पी लिया नहीं, मैं अभी कितना बहुत ज़्यादा पीते हैं। अच्छा, आप फैमिली है? अच्छा अच्छा, इधर बहुत ठंडी है।
कहाँ से आए हो आप?
मैं केरला से है।
केरला
हम्म, केरला गया वो फ्रेंड है।
गया जी।
अच्छा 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 <laughs> ठीक है ठीक है।
हाँ, वही पहले मेरे संग काम।
आपका घर है? अच्छा अच्छा, नाम क्या है आपका?
प्रेम।
प्रेम। दीदी का नाम? पुष्पा। प्रेम पुष्पा। अच्छा ठीक है ठीक है, धन्यवाद।
आपका नाम क्या है?
मेरा नाम chithran Ramachandran. हाँ, सर नहीं है, मैं भाई है।
काफी लंबा नाम है।
<laughs> ठीक है। <laughs> बहुत ठंड है।
ठंडा तो है, हमें तो नॉर्मल लगता है।
अच्छा, नेक्स्ट महीने नीचे जाना है दार्चुला।
हाँ हाँ, दार्जिलिंग।
ठीक है ठीक है ठीक है। <laughs> ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. പരസ്പരം കൂട്ടായ്മ കണ്ട് ഇവിടുത്തെ ആൾക്കാർ എത്ര സ്നേഹത്തോടെയാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്. നമസ്തേ ഭയ്യ, ബടിയാ. <laughs> എത്ര സ്നേഹത്തോടു കൂടിയാണല്ലേ ആൾക്കാർ നമ്മളോടൊക്കെ സംസാരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ എന്ത് സന്തോഷമാണെന്നറിയോ. ഞാനിപ്പോൾ ഇവരെ വീട് ഏരിയകളിലൂടെയാണ് നടന്നു പോകുന്നത്. വീട് കണ്ടല്ലോ, മൊത്തം കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ അത്രമാത്രം മതി ഇവർക്ക് അഞ്ച് മാസം താമസിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അത് ജോലി ചെയ്യാനും ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനും മാത്രമുള്ള ചെറിയൊരു വീട് കേട്ടോ. കാരണം ഡെവലപ്മെൻറ്റ് ഇല്ല. പക്ഷേ ഇവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഇവരിവിടെ ഒരു ഹോം സ്റ്റേ നിർമ്മിക്കും. ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ ഇവിടെ പഞ്ചചുളി ഉള്ളത് കൊണ്ട് തന്നെ, വലിയൊരു ഹിമാലയം ഉള്ളത് കൊണ്ട് തന്നെ എന്താ നല്ലപോലെ കസ്റ്റമർ വരും. അപ്പം ഒരു റൂമിനൊക്കെ താമസിക്കാൻ വേണ്ടി ആയിരം രൂപയൊക്കെ വരും. ഇത് കണ്ട് ഇവിടെ ഒരു എന്താ ഹോട്ടൽ ഉണ്ടാക്കുന്നതാണ് ഇവർ ഈ ഒരു സ്ഥലത്ത്. അത് പറഞ്ഞാൽ അത്രയും പൈസ വേണം കേട്ടോ ഇവിടെയൊക്കെ ഒരു ഹോട്ടൽ ഉണ്ടാക്കണം. കാരണം ഒന്ന് പറഞ്ഞാൽ അതിശൈത്യമായ സ്ഥലം, റോഡില്ലാത്ത സ്ഥലത്ത് സാധനങ്ങൾ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര പൈസയാണ് കേട്ടോ. അതിൻ്റെ താഴെ കാണുന്ന മൊത്തം കഞ്ചാവിൻ്റെ ചെടിയാണ്. ഇതുണ്ടോ, ഇതൊക്കെ നമ്മളെ കഞ്ചാവാണ്. ഇവിടെ ധാരാളം കേട്ടോ. ഇവിടെ ലോക്കലായിട്ട് ഇവർ കഞ്ചാവ് ഉണ്ടാക്കും. അത് പറഞ്ഞാൽ ഈ തണുപ്പത്ത് ഇവർ ഉപയോഗിക്കുന്ന കേട്ടോ. ചരസ് എന്ന് പറയും. ചരസ് നമ്മൾ ഇന്ത്യയിൽ ബാൻ ചെയ്തതാണ് എന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഈ ഒരു mountain റീജിയനിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചരസ് നല്ലതുപോലെ ഉപയോഗിക്കും കേട്ടോ. കാരണം അവരെ ബോഡി ഇവർ നിലനിർത്തുന്നത് ഇതുപോലെയുള്ള, അതായത് ഇത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഈ മാർക്കറ്റിൽ കുട്ടികൾക്ക് വിൽക്കുന്നതും അതിന് അഡിക്റ്റ് ആവുന്നതൊക്കെയാണ് സത്യം പറഞ്ഞാൽ മോശവശം എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷേ ഇവിടുത്തെ ആൾക്കാർ തണുപ്പിന് തണുപ്പിന് പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നതൊക്കെയാണ് കേട്ടോ ഈ ചരസൊക്കെ. ഞാൻ അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല, കാരണം അത് ഇനി ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കാത്തൊരു സബ്ജക്റ്റാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ അതൊന്നും കൊണ്ടുവരാറില്ല. ഈ കാണുന്ന കടുകാണ് കേട്ടോ, കടുകിൻ്റെ കൃഷിയാണ് എന്നെ അടുക്ക് കാണുന്നത്. മുകളിൽ വലിയൊരു ഹിമാലയം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊരു എത്ര മനോഹരമല്ലേ ഈ ഒരു സ്ഥലം. ഇവിടെ ഗ്രാമത്തിൽ മട്ടൻ എന്താണ്, ഒരു ആടിനെ മുറിച്ചാൽ മാത്രമാണ് ഗ്രാമവാസികൾ മട്ടൻ കഴിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടുത്തെ ആൾക്കാർ മട്ടൻ കഴിക്കത്തില്ല കേട്ടോ. കാരണം ഡിമാൻഡ് അനുസരിച്ചിട്ടാണ്. ഒരാൾക്ക് മട്ടൻ കഴിക്കാന്ന് വിചാരിച്ചാൽ ഈ ഗ്രാമത്തിൽ നടക്കില്ല. ഒരു കിലോന് അറുന്നൂറ് രൂപയാണ് കേട്ടോ ഇവരെടുക്കുന്ന ചാർജ് എന്ന് പറയുന്നത്.
मिली आधा किलो।
मिली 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 भाई।
निकाला एक किलो।
കിത്തന കെ ജി?
बड़े भाई काय खुशी
ചേസോ
खत्म, मीट खत्म।
हाँ, अरे भाई खोई सब खत्म हो गया।
മീറ്റ് കഥം.
ये बायो गए लेम खाली ना ले आई।
അച്ഛാ, അതുകൊണ്ടോ മട്ടൻ മുറിക്കുമ്പോഴൊക്കെ എന്നാ കാലിയായി. കാരണം അത്രയും ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇവിടെ ഈ തണുപ്പത്ത് നോൺ വെജ് കഴിക്കുമെന്ന് പറയുന്നത്.
मैंने डिमांड किया है यार पहले खाली। ये बात ना हूँ काने बेटा ये
എല്ലാവർക്കും കിട്ടത്തില്ല കേട്ടോ, ആദ്യം ആദ്യം വാങ്ങുന്നവർക്ക് മാത്രമേ കിട്ടൂ.
यदा निमक से
തോട മിൽ ജായേഗ നഹി ഹൈ സബ് ഫിനിഷ് ലൈറ്റ്.
ये तीन किलो का, ये तीन ही किलो है बस।
അച്ഛാ അച്ഛാ,
ये तुम्हारा खाने के लिए इतना है, ये खाने के लिए हो गया, ठीक है।
ഇവരെ ത്രാസ് കണ്ടോ, കയ്യിൽ വെച്ചിട്ടാണ് ഇവര് എന്താണ് ഇതാക്കുന്നത്. പഴയ ഒരു എന്താണ് മണ്ണ് കൊണ്ടും പാറക്കല്ലും മണ്ണും കൊണ്ടുണ്ടാക്കിയ ഒരു റൂമാണ് കണ്ടോ. ഇവിടെ ഇവരെ സാധനമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഇടുങ്ങിയ ഒരു റൂമാണ് കേട്ടോ. പക്ഷേ ഞാൻ പറയാലോ, നിങ്ങൾ സഞ്ചാരികളൊക്കെ വന്നാൽ ഒരു ആറ് പേരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോ ഇവിടെ സുഖമായിട്ട് കിടന്നുറങ്ങാം കേട്ടോ. ആറോ നാലോ പേർക്ക് കണ്ടോ ഇതിനകത്ത് സുഖമായി കിടന്നുറങ്ങാം. ഞാനിവിടെയാണ് കിടന്നുറങ്ങുന്നത് കേട്ടോ. ഭക്ഷണം നമുക്ക് ഇവരെ വീട്ടിൽ നിന്ന് കഴിക്കുകയും ചെയ്യാം. നമുക്കൊരു ചെറിയ സെറ്റപ്പല്ലേ വേണ്ടത് സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങാൻ വേണ്ടി. ഗ്രാമത്തിൽ വലിയ ഹോട്ടലുണ്ട്, അവിടെ ഒരു ദിവസം താമസിക്കാൻ വേണ്ടി എട്ടായിരം രൂപയാണ്. ഇവിടെ ആകുമ്പോൾ മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാം കേട്ടോ. കണ്ടോ, ഞാൻ കിടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ താമസിക്കുന്ന റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗ്രാമവാസികൾ എങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ തണുപ്പത്ത് ജീവിക്കുന്നതൊക്കെ. സോളാർ കണക്ഷനാണ് ഇവിടെ, ലൈറ്റ് കണക്ഷനോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. കൂടാത്ത എന്താണ് ഇത് കണ്ടോ, ഇവർ അരിയാണ് കേട്ടോ ഇവിടെ കൊണ്ടുവച്ചത്. ഇത് മൊത്തം അരിയും എന്താണ് ഗോതമ്പൊക്കെയാണ് സ്റ്റോക്കാക്കി വെച്ചിരിക്കുന്നത്. ഞാനൊന്ന് കുറച്ച് മല കയറിയപ്പോഴേക്കും ഞാൻ നല്ലപോലെ കിതച്ചു. അവിടെ കണ്ടോ ഒരമ്മ അവർ വലിയൊരു ഹിമാലയ താഴ്വരയിൽ നിന്നും വിറകെടുത്ത് വരുന്ന നോക്കിയേ. എൻ്റെ ദൈവമേ, സമ്മതിക്കണം കേട്ടോ ഇവരെ. അതും പ്രായമായൊരമ്മ കേട്ടോ, പത്തമ്പത് വയസ്സുണ്ട്. ഇവിടുത്തെ അധികം ഇവിടെ ജീവിക്കുന്നത് പ്രായമായ ആൾക്കാരാണ്. കുട്ടികളൊക്കെ പുറത്തു പോയി പഠിക്കും കേട്ടോ, കാരണം അതിശൈത്യമാണ് ഇവിടെ. ഹിമാലയം നോക്കിയേ, പഞ്ചച്ചോളി ഹിമാലയം എത്ര അടുത്താണ് കാണാൻ സാധിക്കുന്നത്. ആരമ്മ വരുന്ന നോക്കിയേ, എൻ്റെ ദൈവമേ. ഇതാണ് കേട്ടോ പഹാടി. പഹാടി അല്ല, ഹിമാലയ റീജിയനിൽ ജീവിക്കുന്ന ജനങ്ങളാ ദുക്താൽ എന്നാണ് ഇവരറിയപ്പെടുന്നത്.
हाँ।
അമ്പമ്പോ കിത്തന ഭാര്യയെ പച്ചാസ് കിലോ അഞ്ചമ്മോ അമ്പത് രൂപ അടുത്തുണ്ട് നാട്ടുകാരെ അമ്മ പറയുന്നേ. ഇവിടെ നിന്ന് ഇനി ഒരു കിലോമീറ്റർ അവരടുത്ത് നടക്കും. വരുന്ന ദൂരം അഞ്ച് കിലോമീറ്റർ നാട്ടോ അവരത് എടുത്തിട്ട് വരുന്നത്. കാരണം താഴ്വാരങ്ങളിലൊന്നും മ- ഏ, മരങ്ങളൊന്നും ഇല്ല. ഓൾറെഡി ഗ്രാമവാസികളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞല്ലോ. എന്താ അല്ലേ, അയ്യോ എവിടെ നോക്കിയാലും എന്താണ് സ്നോയാണ് കേട്ടോ. ഗ്രാമത്തിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഉള്ളത്. പഞ്ചചുളി ഹിമാലയത്തിൻ്റെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ബാക്കിൽ കാണുന്നത് ഹിമാലയല്ല, ഇന്നലെ മഴ പെയ്തപ്പോൾ മഞ്ഞ് വീണ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതും ഈ ഒരു മാസം നോർമൽ കേട്ടോ ഇത്രയും മഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, ഇനി വരുന്ന ആറ് മാസം ഈ ഭൂപ്രദേശം എന്താണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇത്രയും ഹൈറ്റിൽ മഞ്ഞായിരിക്കും. അതായത് നാലായിരത്തോളം ജനങ്ങളാണ് ഇവിടുന്ന് ഡാർച്ചുളയിലേക്ക് പോകുന്നത്. ഡാർച്ചുള പറഞ്ഞൊരു ഒരു വലിയ പർവ്വതത്തിൻ്റെ നടുക്ക് വരുന്നൊരു പരന്ന പ്രദേശമാണ് ഡാർച്ചുള. അവിടെയാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ വരുന്നത്. ഇത്രയും ജനങ്ങൾ അവിടെ പോകുമ്പോൾ ഇവർക്കൊരു സെക്കൻഡ് ഹോം ഉണ്ടാവും. ആ ഒരു സിമെൻറ്റ് പോലെ നമ്മുടെ നാട്ടിലൊക്കെ വീടില്ല, അതുപോലത്തെ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ വീട് അവിടെ ഉണ്ടാവും. അതിനകത്ത് ടി വി എല്ലാ സാധനം, ഇവരുടെ ലക്ഷറി സാധനങ്ങൾ മൊത്തം അവിടെയാണ് ഉള്ളത്. ഇവിടെ ഇവർ ജോലിക്ക് വേണ്ടി മാത്രം വന്നതാണ്. ഇനിയുള്ള ആറ് മാസം ഇവർ എൻജോയ് ചെയ്യുന്ന സമയമാണ്. ഇവർ ഉണ്ടാക്കിയ നെല്ലും അരിയും എല്ലാ സാധനങ്ങളും എടുത്ത് ഇവർ താഴോട്ട് പോകും, എല്ലാ സാധനങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഇവിടുത്തെ വില വിലപിടിപ്പുള്ളൊരു സാധനം എടുത്ത് പിന്നെയും ആവർത്തിക്കുന്നില്ല അതിൻ്റെ പേര്. അതെല്ലാം ഇവർ വിറ്റ് വിറ്റ് പൈസയാക്കി ആ ഒരു ഭാഗത്ത് ആറ് മാസം താഴെ പോയി ഇവർ സന്തോഷത്തോടെ ജീവിക്കും കുടുംബത്തോടൊപ്പം കേട്ടോ. അതാണ് ഇവരുടെ ലൈഫ്. ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് തൊട്ട് മുമ്പിലാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിമാലയമായ പഞ്ചചുളി ഹിമാലയ ഉള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ നേരത്തെ യാത്രക്കൊടുവിൽ അങ്ങനെ എൻ്റെ ഒരു വലിയൊരു സ്വപ്നം സാധിച്ചെടുത്തു. പഞ്ചചുളി ബേസ് ക്യാമ്പിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അവിടെ പോയി തിരിച്ചു വരാൻ ഇന്നാവില്ല. കാരണം നല്ല മഴക്കാറുണ്ട്. മഴയില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് സൂര്യൻ ഉദിച്ച് ഗോൾഡൻ കളറിൽ തിളങ്ങേണ്ട ഒരു ഇന്ത്യയിലെ ഒരു പീക്കാണ് പഞ്ചചുളി എന്ന് പറയുന്നത്. അഞ്ച് പീക്സാണ് ഉള്ളത്. ആറായിരം മീറ്ററിൽ നിന്നും തുടങ്ങി ആറായിരത്തി തൊള്ളായിരത്തി നാല് മീറ്റർ വരെയാണ് ലാസ്റ്റ് പീക്കിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. എത്ര സന്തോഷമാണ് നോക്കിയേ ആ ഒരു വിഷ്വൽ ഭംഗി. ഇത് ചെറുതാണ് കേട്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പീക്സ് മാത്രമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. എൻ്റെ ദൈവമേ, എത്ര സന്തോഷവാനാണെന്ന് അറിയോ ഈ ഭൂമിയിൽ ഞാൻ. ഇതൊക്കെ നിങ്ങൾ ടി വിയിലോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കിൻ്റെ ചട്ടയിലൊക്കെ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ എൻ്റെ വ്ളോഗിൽ റിയൽ ആയിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. എൻ്റെ ദൈവമേ, പഞ്ചചുളി ഹിമാലയ, വളരെ സന്തോഷം തോന്നുന്നു. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ സംസ്ഥാനമായ uttarakhand ഇലെ പിത്തോറാഗഡ് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. പിത്തോറാഗഡ് ഡിസ്ട്രിക്ട് ഇത്ര അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജില്ലയാണെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചിരുന്നില്ല. ഞാൻ വിചാരിച്ച ചൂട് പിടിച്ച ഒരു താഴ്ന്ന പ്രദേശമാണെന്നാണ്. പക്ഷേ കൂടുതലും ഗ്ലേസിയേഴ്സ് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ. എൻ്റെ ദൈവമേ, നിങ്ങൾ നോക്കൂ. അങ്ങനെ നിങ്ങൾക്ക് ആ കാഴ്ചനെ എത്തിച്ചു തന്നിരിക്കുവാണ്. ഇതാണ് പഞ്ചചുളി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വലിയൊരു പീക്കാണ് കേട്ടോ.
ഗ്രാമത്തിൻ്റെ ഒരു ദൂര കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ ദൈവമേ, അധികവും അവിടെ കാണുന്നത് എന്താണ്? പാറക്കല്ലുകൊണ്ട് നിർമ്മിച്ച വീടുകളാണ്. പിന്നെ ജനങ്ങൾ ഇവിടെ വന്ന് പണിയെടുത്ത്, ഞാൻ പറഞ്ഞല്ലോ ഈ ഹിമാലയത്തിൽ കിട്ടുന്ന യാസർ ഗുംബ എന്ന് പറയുന്ന സ്വർണം, അതൊക്കെ ജനങ്ങൾക്ക് കൂടുതൽ കിട്ടിയാലാണ് നല്ല പൈസ ഉണ്ടാവുക കേട്ടോ. അങ്ങനെ പണിയെടുത്ത് നല്ല പൈസ ആക്കിയവരാണ് കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ള വീടുകൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കാരണം അതൊരു ഹോം സ്റ്റേ കൂടിയാണ്. ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ പഞ്ചചുളി ഹിമാലയം കാണാൻ വരുന്നവർക്ക് താമസിക്കാനുള്ള ലക്ഷറി സ്റ്റേ. ദുക്തു ഗ്രാമത്തിൽ നിന്നും ഞാനീ ഒരു വീഡിയോ സൂം ചെയ്താണ് എടുക്കുന്നത്. ദക്തു എന്നൊരു ഗ്രാമമാണ് കേട്ടോ ആ കാണുന്നത്. ദക്തു ഗ്രാമത്തിലെ ആൾക്കാരെ ദക്താൽ എന്നാണ് അറിയപ്പെടുന്നത്. ദുക്തൂല് ദുക്താൽ എന്നുമാണ് കേട്ടോ അറിയപ്പെടുന്നത്. മുകളിൽ മൊത്തം ഹിമാലയമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ആ ഗ്ലേഷ്യറിൻ്റെ താഴ്വാരങ്ങളിലാണ് ഇവിടുത്തെ ജനങ്ങൾ താമസിക്കുന്നത്. നിങ്ങൾ നോക്കി എത്രത്തോളം വലിയ എന്താണ് മഞ്ഞുമലകളാണ് മുകളിലെന്ന്. എന്തായാലും അത്ഭുതം തോന്നുന്നു കേട്ടോ ഇതൊക്കെ കാണുമ്പം. എന്താണല്ലേ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത്.
ये ये देखा, ये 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 बढ़िया है।
कीड़ा नहीं।
കീടാണ് കേട്ടോ ഈ കാണുന്നത്.
ये देखा तो मैं यो दुनिया तो मटर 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 सब्जी मटर है, सब्जी है।
ഇതാണ് കേട്ടോ ഗ്രീൻ പീസ്. ഇതിപ്പോ ഇതിൻ്റെ ഇത് ഓരോന്ന് പൊളിച്ച് പൊളിച്ചെടുക്കും ഇതിൻ്റെ അകത്തുനിന്ന്. ഗാവ് കാ മട്ടറേ?
हाँ, गाँव का हमारा यहाँ का ताजा।
അച്ഛാ അച്ഛാ
जो दवाई ववाई नहीं डालते, ये ताजा होला हुआ।
അച്ഛാ അച്ഛാ.
ये भी खत्म है।
ഇവിടെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ബടിയാ ബടിയാ.
हैं? बढ़िया।
ഈ കിധർ മേ ഊപ്പർ പഹാഡ് സേ ഈ മട്ടർ ഹൈ, ഈ മട്ടർ ഹൈ.
पहाड़ से नहीं, मटर है मटर।
അച്ഛാ അച്ഛാ. ഇതുണ്ടോ, ഇത് ഗ്രീൻ പീസ് ആണ് കേട്ടോ.
क्या बोलता है?
Green peas. आप पहाड़ में क्या बोलते हैं? अच्छा अच्छा अच्छा. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദുക്തു ഗ്രാമം നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്നെ കൊണ്ടാവുന്നത് പോലെയുള്ള മനോഹരമായ കാഴ്ചകൾ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ കമൻറ്റിലാണ് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ കാര്യങ്ങളൊക്കെ. പ്രിയപ്പെട്ട പഞ്ച, ഞാൻ നിങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് പോവുകയാണ്. അടുത്ത യാത്ര എൻ്റെ നേപ്പാളിലേക്കാണ് കേട്ടോ. ഇന്ത്യയിലെ എൻ്റെ യാത്ര അവസാനിക്കുന്നു. India എന്ന രാജ്യത്തിലെ എൻ്റെ ലാസ്റ്റ് വ്ളോഗ് അവസാനിക്കുന്നത് പഞ്ചചുളി ഹിമാലയ താഴ്വരകളിൽ നിന്നാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കൂ. മറ്റൊരു ഭൂമിയിലെ സുന്ദരമായ, അതായത് മറ്റൊരു രാജ്യത്തിലെ കാഴ്ചകളുമായി ഞാൻ ഉടനെ വരുന്നതാണ്. തൽക്കാലം ബായ്.